MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം 2025 മെയ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് 7-ാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് 23-ാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും 15-ാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 31-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് മീനത്തിൽ അശുഭ പിശാചിയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് കുറച്ചൊക്കെ നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മകരം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്.
ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഒപ്പം രാഹുവും നിൽക്കുന്നുണ്ട്. ഒന്നാം ഭാവത്തിൽ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. മെയ് 18-ാം തീയതി രാഹു രാശി മാറുമ്പോൾ സ്ഥിതികളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. മൂന്നാം ഭാവത്തിൽ ശനി ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇവിടെ ശുക്രൻ ശുഭഫലങ്ങളാണ് നൽകേണ്ടത്. പക്ഷേ രാഹുവും ശനിയും ഒന്നിച്ച് നിൽക്കുന്നത് കാരണം അശുഭയോഗം നടക്കുന്നതിനാൽ ശുക്രൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ഈ സമയത്ത് നിങ്ങളിലൊരു അലസതയുണ്ടാകുന്നതും പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുന്നതുമായിരിക്കും. മെയ് 18-ാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതും ശുക്രൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതുമായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ പങ്കാളിയിൽ ഒരു അഗ്രസീവ്നെസ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുവാൻ പാടില്ല. കഴിയുന്നതും സൗമ്യതയോടെ പെരുമാറുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഒന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. മകരം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇനി വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചില സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകുമെങ്കിലും അത് ഊതി വീർപ്പിച്ച് വലുതാക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നല്ല മാച്യൂരിറ്റിയോടെ വേണം ദമ്പതികൾ തമ്മിൽ ഇടപെടാൻ. ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മെയ് 7-ാം തീയതി മീനത്തിൽ നിന്നും മേടത്തിലേക്കും അതിനുശേഷം 23-ാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. 7-ാം തീയതി വരെ സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനുശേഷം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. എങ്കിലും കഴിഞ്ഞ 1.5 വർഷമായി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കേതു നിങ്ങൾക്കിടയ്ക്കിടയ്ക്ക് കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കി കാണും. ഭാഗ്യസ്ഥിതികളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി കാണും. കേതു 9-ൽ നിൽക്കുന്നത് നിങ്ങളിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുവാനും ഇടയാക്കി കാണും.
മെയ് 18-ാം തീയതി കേതു നിങ്ങളുടെ 8-ാം ഭാവത്തിലേക്ക് രാശി മാറുകയാണ്. ഇതോടെ 9-ാം ഭാവത്തിൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. വിഘ്നങ്ങളില്ലാതെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. ചിലർക്കത് വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം തന്നെ സമാധാനം കണ്ടെത്തുന്നതുമായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. 10-ാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. 10-ാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലാണ്. മാസം മുഴുവനും ശുക്രൻ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. എങ്കിലും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രാഹുവും ശനിയും ചേർന്ന് അശുഭ പിശാചിയോഗം നിർമ്മിക്കുന്നത് ശുക്രൻ്റെ ഫലങ്ങളെ കുറച്ച് നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. അതുപോലെ ചൊവ്വായുടെ 4-ാം ദൃഷ്ടി 10-ൽ പതിക്കുന്നത് നിങ്ങളുടെ ക്രോധത്തിൽ വർധന ഉണ്ടാക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. ഓഫീസിൽ സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണമാക്കുന്നതുമായിരിക്കും. പുതിയ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ നന്നായി ശ്രമിച്ചാൽ അതിനുള്ള ചാൻസുകൾ ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം ചിലവുകളും കൂടുന്നതായിരിക്കും. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പിൽ കാര്യങ്ങൾ ചെയ്യുന്നത് അത്ര ശുഭകരമായിരിക്കത്തില്ല. നേരത്തെ മുതൽ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് തീരുമാനിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. സാമ്പത്തിക സ്ഥിതികളിൽ പറയത്തക്ക മാറ്റങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇതാണ് മകരം രാശിക്കാരുടെ മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.